നമസ്കാരം, kannurvision channel എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽ ക്വിസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒരു മനോഹരമായിട്ടൊരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. പയ്യന്നൂരാണ് ഞങ്ങളുള്ളത് കേട്ടോ. പയ്യന്നൂർ ആംപിയർ ITIയിൽ വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ ചിത്രീകരിക്കുന്നത്. ഒരുപാട് ടെക്നോളജി അല്ലെങ്കിൽ ടെക്നിക്കൽ കോഴ്സുകളൊക്കെ പഠിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ക്യാമ്പസാണ് ആംപിയർ ITI. അപ്പോൾ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബാച്ച് പോയി ഇനി ഉച്ചയ്ക്കുള്ള ഒരു കുറച്ച് കുട്ടികളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിക്കാൻ പോവാണ്. അപ്പോൾ ആംപിയർ എന്ന് പറയുന്ന സ്ഥാപനം ഒരുപാട് വർഷമായിട്ട് പയ്യന്നൂരിലുള്ളൊരു സ്ഥാപനമാണ് ആംപിയർ ITI. ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങിയതാണ്. ഇവിടുന്ന് പഠിച്ചിറങ്ങിയവരൊക്കെ നിരവധി സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ള ആംപിയർ ITI എന്ന ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇമേജ് മൊബൈൽ ക്വിസിൻ്റെ ഈ ഒരു സുന്ദരമായിട്ടുള്ള എപ്പിസോഡ് ചിത്രീകരിക്കാൻ പോകുന്നത്. ചോദ്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ചോദ്യം റെഡിയാണ്. ആൾക്കാർ മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരോട് ചടപടയെന്ന് പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയാം. അപ്പോൾ തന്നെ ചടപടയെന്ന് പറഞ്ഞ സമ്മാനം കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന ചോദ്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചോട്ടോ. നാളെ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നേക്കാം, ഏതെങ്കിലും ക്വിസ് കോമ്പറ്റീഷനൊക്കെ ചിലപ്പോൾ ഒരു ആവശ്യം വന്നേക്കാം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പോൾ തുടങ്ങുകയാണേ. എല്ലാവരും ഹാപ്പിയാണല്ലോ? ഹാപ്പിയായിട്ടിരിക്കുക. ഓരോ മുഖങ്ങളെ പരിചയപ്പെടാനുണ്ട്. ഓക്കെ, തുടങ്ങാം. ആംപിയർ ITIയിൽ വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ ചിത്രീകരിക്കുന്നത്. പയ്യന്നൂരാണ് ഇപ്പോൾ ഇമേജ് മൊബൈൽ ക്വിസുമായിട്ട് ഞങ്ങളുള്ളത്. അപ്പോൾ എന്തായാലും ആംപിയർ ITയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികളോട് തന്നെ ചോദിക്കാം. നമസ്കാരം മോനെ, ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു.
എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നടാ?
സ്പെഷ്യലൊന്നുമില്ല, എല്ലാവർക്കും കൈയിട്ട് വഴുത്തുന്നു.
നമുക്കൊന്നും കിട്ടിയില്ല. കൊണ്ടുവരാൻ നമ്മളും കൈയിട്ട് വരാൻ വേറെ ആളും അല്ലേ? പക്ഷെ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ?
ഓ, അത് തന്നെയല്ലേ.
പേരെന്താണ് ബ്രോ? അൽജോ. അൽജോ എവിടെയാണ്? നമ്മുടെ കണ്ണൂരാണോ?
ആ, ചെറുപുഴ.
ചെറുപുഴയിലാണോ? സുഖമായിരിക്കുന്നു അൽജോ? അതെ. അൽജോ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളാണോ?
അതെ.
അതെ. നന്നായിട്ട് പഠിക്കുന്ന ആളാണോ?
അല്ല.
അല്ല, വളരെ ആക്റ്റീവായിട്ടുള്ള ആളാണ്. പക്ഷേ ഞാൻ തീരെ പഠിക്കാറില്ല. ചെറുപുഴ നല്ല സ്ഥലമല്ലേ?
അതെ.
പേരെന്താണ് ബ്രോ?
നിതിൻ ബാബു.
നിതിൻ ബാബു. എവിടെയാണ് സ്ഥലം നിതിൻ?
തേർത്തല്ലി. തേർത്തല്ലി.
ദൂരത്തുനിന്ന്, ഒരുപാട് ദൂരത്തുനിന്ന് വരണ്ടേ? രാവിലെ എത്ര മണിക്ക് ഇറങ്ങണം അവിടുന്ന്?
അവിടുന്ന് ഒരു 7:15.
ഇവിടെ ഇത്ര 9:30 ആകുമ്പോൾ എത്തുമോ?
9 മണിയാകുമ്പോൾ.
അവിടുന്ന് 7:15 ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര ലേറ്റ് ആവും അല്ലേ? സുഖമാണോ ബ്രോ? അടിപൊളിയാണോ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ് ബ്രോ.
ഹാപ്പിയാണ്. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
പോകുന്നു, ഇങ്ങനെ പഠിച്ചു പോകുന്നുണ്ട്.
പഠിച്ചു പോകുന്നുണ്ട്. ഇലക്ട്രിക്കലാ?
Electrical, automobile.
Automobile engineering.
Engineering.
Okay. പഠിച്ചിട്ട് ഏതെങ്കിലും സ്പെഷ്യൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ഏത് മാരുതിയിൽ വർക്ക് ചെയ്യണമെന്ന് ആരുണ്ട്?
മാരുതി, ഇങ്ങനെ വലിയ വലിയ കമ്പനികൾ
ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കണ്ടേ?
പങ്കെടുക്കണം, നിൽക്കണം.
ഓക്കെ, അപ്പോൾ ഉഷാറായിട്ടൊക്കെ നിൽക്കണ്ടേ? അല്ല, ഇതൊരു ചെറിയൊരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു തുടക്കമെന്ന് വിചാരിച്ചാൽ മാത്രം മതി. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട് മോനെ?
അച്ഛൻ, അമ്മ, അനിയൻ.
അനിയൻ കുട്ടൻ എന്ത് ചെയ്യാ?
അനിയൻകുട്ടൻ SLC.
SLC പഠിക്കും. എവിടെയാണ് പഠിക്കുന്നത്?
Madayi boys.
Madayi ബോയ്സിലാണ് പഠിക്കുന്നത്. പേരെന്താണ്? അശ്വിൻ. അശ്വിൻ എവിടെയാണ് സ്ഥലം? അശ്വിൻ ആലക്കോട്.
അമ്പങ്കുളം, ആലക്കോട്.
ആ ശരി ശരി. എല്ലാവരും നല്ല ശരി. ഈ ഏറ്റവും കൂടുതലുള്ളത് ഈ ചെറുപുഴ, ആലക്കോട്, തീർത്തൽ ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണോ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ?
കൂടുതലായി വരുന്നുണ്ട്.
പഠിക്കുന്നത്. മൊബൈൽ ക്വിസ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഇത് ഭയങ്കരമായിട്ടുള്ള സംഭവമായിട്ടൊന്നും ചിന്തിക്കേണ്ട, സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. 3 റൗണ്ട് ഞാൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ഓക്കെ, ഓരോ റൗണ്ട് ഞാൻ ഓരോ ചോദ്യം ചോദിക്കും. അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ ഓരോ സമ്മാനങ്ങൾ തരും. ഓക്കെ, എനിക്ക് മത്സരാർത്ഥി എന്ന് പറഞ്ഞിട്ട് ഒരാൾ വേണം. ആളോട് ആദ്യത്തെ റൗണ്ടിൽ ഞാൻ ചോദ്യം ചോദിക്കും. അറിയില്ല എങ്കിൽ പാസ് ചെയ്യും. പിന്നെ ആരാണ് ഉത്തരം പറയുന്നത് അവർ രണ്ടാമത്തെയും മൂന്നാമത്തെയും റൗണ്ടിലേക്ക് പോകും. ആദ്യത്തെ 2 ചോദ്യങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം, ഓപ്ഷൻ തരാം. 4 ഓപ്ഷൻ വെച്ച് തരാം. മൂന്നാമത്തെ റൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ഉണ്ടാവില്ല. ഒരാളോട് ഹെൽപ്പ് ചോദിക്കാം മത്സരാർത്ഥിക്ക്. അപ്പോൾ ഇതിലാരാ മത്സരിക്കുന്നത്? ആരാണ്? അശ്വിൻ. ആ നോക്ക്, ചുമ്മാ ഒന്ന് മത്സരിച്ചു. അശ്വിൻ റെഡിയാണല്ലോ? ഒന്ന് ഉഷാറായിട്ട് നിൽക്കണം കേട്ടോ. ഓക്കെ, കാരണം ഒരുപാട് പേര് കാണുമ്പോഴേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ITI എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒതുങ്ങി പോകുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ, ഭയങ്കര വൈബായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ?
വൈവ.
അല്ലേ? ഇവിടെ പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കാറുണ്ടോ?
ആ, ഉണ്ട്.
കലാപരിപാടിയൊക്കെ
കഴിഞ്ഞ ഓണത്തിന് പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ.
മത്സരിച്ചായിരുന്നോ? അല്ല, അതിന് പങ്കെടുത്തോ?
ഉണ്ട്.
ഏതൊക്കെ?
ഞാൻ വടംവലി, പിന്നെ കുപ്പി വെള്ളം, അല്ല അതിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ എന്തെങ്കിലും ഉണ്ടായിരുന്നു എല്ലാം.
ആ ആ ആ ഇതിനൊക്കെ പങ്കെടുത്ത് എല്ലാത്തിലും.
ആ.
അശ്വിനാണ് മത്സരിക്കുന്നത്. അശ്വിനോടുള്ള ഞങ്ങളുടെ ആദ്യത്തെ റൗണ്ടിൽ ചെറിയൊരു ചോദ്യം ചോദിക്കാം. അറിയില്ലെങ്കിൽ നമുക്ക് പാസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് എൻട്രി റൗണ്ടാണ്. എൻട്രി റൗണ്ടിൽ ഒരു ചോദ്യം, പൊതുവേ നിങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമൊന്നും ആയിരിക്കില്ല, സിമ്പിളായിട്ടുള്ള വേറെ ചോദ്യമായിരിക്കും. Okay, first round entry round. Ashwin, ചോദ്യം കേട്ടോ. ഒരു 4 ഓപ്ഷൻ ഞാൻ തരാം കേട്ടോ. ചോദ്യം: സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബീജിംഗ് ആണോ, ന്യൂയോർക്കാണോ, മോസ്കോ ആണോ, ടോക്കിയോ ആണോ? സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന് പറയുന്നത് ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. 4 ഓപ്ഷൻ ഞാൻ തരാം. ബീജിംഗ് ആണോ, ന്യൂയോർക്കാണോ, മോസ്കോ ആണോ, ടോക്കിയോ ആണോ? എവിടെയാണ് ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത്? ന്യൂയോർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിലാണോ?
ന്യൂയോർക്കിൽ.
ന്യൂയോർക്ക്.
മോസ്കോയിലാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന് പറയുന്നത് പറഞ്ഞുതരാം.
അല്ല, ഒന്ന് ഓപ്ഷൻസ് ഒന്ന് കൂടി പറയാ.
ബീജിംഗ് ആണോ, ന്യൂയോർക്കാണോ, മോസ്കോ ആണോ, ടോക്കിയോ ആണോ?
ടോക്കിയോ.
ടോക്കിയോ എന്ന് പറയുന്നത്. എനിക്ക് മത്സരാർത്ഥിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഉത്തരമാണ് വേണ്ടത്. മത്സരാർത്ഥി പറഞ്ഞിരിക്കുന്നത് ന്യൂയോർക്കിലാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത് ആൾ പറഞ്ഞിരിക്കുന്നത് New York. Right answer, right answer. Image mobile and computers, കണ്ണൂരിൽ കാൾടെക്സ് അറിയോ? കാൾടെക്സിൽ പോലീസ് മൈലിനൊക്കെ അടുത്തൊക്കെ. ഇമേജ് മൊബൈൽ ആൻഡ് കമ്പ്യൂട്ടേഴ്സ് നൽകുന്ന ഒരു സ്നേഹം നിറഞ്ഞ ഒരു സമ്മാനമാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും നമ്മൾ കണ്ണൂരൊക്കെ വരുന്ന സമയത്ത് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമേജ് മൊബൈൽ ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ പോയി കണ്ണൂരിൽ വരുമ്പോൾ മതി കേട്ടോ. പ്രത്യേകിച്ച് ഡേറ്റോ സമയമൊന്നുമില്ല. ഓക്കെ, thank you. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകാം. ഇനി ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ഉത്തരം പറയാം കേട്ടോ. Second round easy round.
ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ടാവും, അവരുമായി ബന്ധപ്പെട്ടുള്ള സ്പോർട്സുകളുണ്ടാവും, അവരുടേതായിട്ടുള്ള കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ടാവും. ചോദ്യം, ജർമ്മനിയുടെ ദേശീയ ഗെയിം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഹോക്കിയാണോ, ക്രിക്കറ്റാണോ, പോളോ ആണോ, ഫുട്ബോളാണോ? ജർമ്മനിയുടെ ദേശീയ ഗെയിം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഹോക്കിയാണോ, ക്രിക്കറ്റാണോ, ഫുട്ബോളാണോ, പോളോ ആണോ? ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, മോനാ ഉത്തരം പറയേണ്ടത്. ആലോചിച്ച് പറഞ്ഞാൽ മതി. ജർമ്മനിയുടെ ദേശീയ ഗെയിം ഏതാണ്? Hockey, cricket, football, polo. ഒന്ന് ഡിസ്കസ് ചെയ്തോ, ഡിസ്കസ് ചെയ്തിട്ട് ആലോചിച്ച് പറഞ്ഞാൽ മതിയേ, ആലോചിച്ച് പറഞ്ഞാൽ മതി. ഒന്നും കൂടി ഒരു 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 ക്ലൂ തരാം. ഓക്കെ, പോട്ടെ. ഇന്നൊരു ഉത്തരം ഞാൻ എടുത്തു കളയാം. ഹോക്കി എന്ന് പറയുന്ന ഉത്തരം ഞാൻ എടുത്തു കളയാണ്. ഓക്കെ, ജർമ്മനിയുടെ ദേശീയ ഗെയിം ഏതാണ്? ക്രിക്കറ്റാണോ, പോളോ ആണോ, ഫുട്ബോളാണോ? ജർമ്മനിയുടെ ദേശീയ ഗെയിം. മോൻ കൂട്ടുകാരൻ എന്ത് പറയുന്നു?
ഫുട്ബോൾ.
ഫുട്ബോൾ എന്നാണ് പറയുന്നത്.
ഞാൻ പോളോ.
പോളോ എന്നാണ് പറയുന്നത്.
ഫുട്ബോളാണ്.
ഫുട്ബോളാണ് സംശയം, ഫുട്ബോളാണെന്ന് സംശയം,
ഫുട്ബോളാണ് സംശയം.
ഫുട്ബോൾ തന്നെ തോന്നുന്നു, ഉറപ്പില്ല.
ഫുട്ബോളാണെന്ന് തോന്നുന്നു, ഉറപ്പില്ല. ഗസ് ചെയ്ത് മാത്രം.
ഗസ് ചെയ്തു.
ഫുട്ബോൾ ഇവിടെ അങ്ങനെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ? ഫുട്ബോളിന് അങ്ങനെ ഒരു
എവിടെയാ? ഇല്ല, ഫുട്ബോൾ. ഞാൻ ഫുട്ബോളാക്കി.
ഫുട്ബോൾ തന്നെ പറയാം. ജർമ്മനിയുടെ ദേശീയ ഗെയിം ഏതെന്നുള്ളതാണ് പറഞ്ഞ ചോദ്യം. അശ്വിൻ പറഞ്ഞിരിക്കുന്നത് ഫുട്ബോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജർമ്മനിയുടെ ദേശീയ ഗെയിം എന്ന് പറയുന്നത് ഫുട്ബോൾ എന്നുള്ളത്. Right answer, right answer. Bag and bag, ബാഗുകൾക്ക് മാത്രമായിട്ടുള്ള കണ്ണൂരിലെ വലിയൊരു ഷോറൂമാണ് ബാഗ് ആൻഡ് ബാഗ് നൽകുന്ന അശ്വിനുള്ള സ്നേഹസമ്മാനം. ഒന്നും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക ഉഷാറായിട്ട്. Very good. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാണ് കേട്ടോ. മൂന്നാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഓഡിയൻസ് ചോയ്സ് റൗണ്ടാണ്. ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ചോദ്യങ്ങൾ അയച്ചു തരാറുണ്ട് ഞങ്ങളുടെ വാട്സപ്പിലേക്ക്. അതിലൊരു ചോദ്യം ഞാൻ അശ്വിനോട് ചോദിക്കാം. ഇതിന് ഓപ്ഷൻസ് ഇല്ല. അശ്വിൻ ഒരാളോട് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം, ഒരാളോട് മാത്രം. ഉത്തരം പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ ബമ്പർ സമ്മാനം തരാം, മീൻസ് ബാഗ് ആൻഡ് ബാഗിൻ്റെ ഒരു വലിയ സമ്മാനം. പറയുന്ന ഉത്തരം തെറ്റാണെങ്കിൽ രണ്ടാമത്തെ റൗണ്ടിൽ തന്ന ബാഗ് ആൻഡ് ബാഗിൻ്റെ സമ്മാനം ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചെടുക്കും. ഇപ്പോൾ കിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് സമ്മാനങ്ങൾ കൊണ്ട് അശ്വിന് ക്ലാസ്സിലേക്ക് പോകാം. അശ്വിൻ്റെ ഇഷ്ടമാണ്, ഓപ്ഷൻസ് ഇല്ല, ഒരാളോട് മാത്രമേ ഹെൽപ്പ് ചോദിക്കാൻ പറ്റൂ, ഒരു ഉത്തരേ പറയാൻ പാടുള്ളൂ. അശ്വിൻ എന്ത് ചെയ്യുന്നു? മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകണമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ നിന്നും വിട പറയാം. അല്ലെങ്കിൽ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പറ്റും, ഓപ്ഷൻ ഇല്ലാതെ എനിക്ക് ഉത്തരം പറയാൻ പറ്റുമെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകും. ജീവിതത്തിൽ എത്രത്തോളം ഉണ്ട് ഒരു സക്സസ്, മീൻസ് നമ്മുടെ ഒരു വിശ്വാസം എത്രത്തോളം ഉണ്ട്, ലൈഫിലെ വിശ്വാസം എത്രത്തോളം ഉണ്ട്?
പകുതിയോളേ ഉള്ളൂ,
പകുതിയോളം, പകുതി ബാക്കിയെല്ലാം വരുന്നതേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ.
ബാക്കിയെല്ലാം പോയി. ആ, വരുന്നേ ഉള്ളൂ.
ശരി, എന്ത് ചെയ്യുന്നു? ഇവിടെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകണോ അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തുന്നു? മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകാം. Okay, third round audience choice round. കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെ പിന്നണി ഗാനരംഗത്തെത്തിയ ഈ ഗായകൻ, ആലോചിച്ച് പറഞ്ഞാൽ മതി, സിമ്പിളാണ് കേട്ടോ. കാൽപ്പാടുകൾ എന്ന സിനിമ, ഞെട്ടിപ്പോയല്ലേ കാൽപ്പാട്, നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെ പിന്നണി ഗാനരംഗത്തെത്തിയ ഈ ഗായകനാണ് മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ തവണ നേടിയത്.
അനാർക്കലി എന്ന സിനിമയിൽ ടാൻസൻ ആയി അഭിനയിച്ച ഈ അതുല്യ പ്രതിഭയാര് എന്നുള്ളതാണ് ചോദ്യം. ഒന്നുകൂടി ഞാൻ ചോദ്യം പറയാം. ഈ ചോദ്യം ഞങ്ങൾക്ക് അയച്ചു തന്നിരിക്കുന്നത് അർഷാദ് പാടിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ചോദ്യം അയച്ചു തന്നിരിക്കുന്നത്. അശ്വിൻ പാടിച്ചാൽ അടുത്താണോ? ആ, അർഷാദ് +2 സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഉത്തരം പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ സമ്മാനം അർഷാദിൻ്റേക്കാണ് പോവുക. പക്ഷേ അർഷാദിന് സമ്മാനം കൊടുക്കരുത്, എങ്ങനെയെങ്കിലും ഒന്ന് ആലോചിച്ച് ഉത്തരം പറഞ്ഞോ. ചോദ്യം കേട്ടോ. കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെ സിനിമ പിന്നണി ഗാന രംഗത്തെത്തിയ ഈ ഗായകനാണ് മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ തവണ നേടിയത്. അനാർക്കലി എന്ന സിനിമയിൽ ടാൻസൻ ആയി അഭിനയിച്ച ഈ അതുല്യ ഗായകൻ, അതുല്യ പ്രതിഭ ആരെന്നുള്ളതാണ് ചോദ്യം. ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ അറിയാമെങ്കിൽ പറയാം. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. 7 തവണ ദേശീയ അവാർഡ് വാങ്ങിക്കുന്ന ഗായകൻ എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ ഹെൽപ്പ് ചോദിക്കും. ഇദ്ദേഹം എന്ത് പറയുന്നു?
നമ്മളെ ദാസാട്ടനായി യേശുദാസ്.
ദാസേട്ടനാണെന്നാ പറയുന്നത്. ഓക്കെ, യേശുദാസ് എന്ന് പറയുന്നു. ഓക്കെ, ദേശീയ അവാർഡ് വാങ്ങിക്കുന്ന യേശുദാസ് എന്ന് പറയുന്നു. അറിയത്തില്ല, അറിയത്തില്ല, അറിയില്ല.
എനിക്കറിയത്തില്ല, അറിയത്തില്ല.
ഇനിയിപ്പോൾ ഒന്ന് ഗസ് ചെയ്യുകയാണെങ്കിൽ ഏത് ഗായകനിൽ ഗസ് ചെയ്യും? ദേശീയ അവാർഡ് 7 തവണ വാങ്ങിച്ച ഗായകൻ, എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു ഗായകൻ,
യേശുദാസ് അല്ല, ആരോ യേശുദാസ്.
ദാസേട്ടൻ. KJ Yesudas എന്നാണ് പറയുന്നത് കേട്ടോ. കാൽപ്പാടുകൾ എന്ന സിനിമയുടെ പിന്നണി ഗാനംഗ രംഗത്തെത്തിയ ഗായകനാണ്. ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡ് വാങ്ങിച്ച ഗായകനാണ്. അനാർക്കലി എന്ന സിനിമയിൽ താൻസനായി അഭിനയിച്ച ഒരു വ്യക്തിയാണ്. പറഞ്ഞിരിക്കുന്നത് KJ Yesudas എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തവണ ദേശീയ അവാർഡ് വാങ്ങിച്ച ഗായകൻ. ജസ്റ്റ് ഒരു ഗസ്സിങ് മാത്രമാണ് അല്ലേ? ഓക്കെ, അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് KJ Yesudas എന്നുള്ളത് റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ. അതായത് KJ Yesudas ആണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ ഇതാ ബാഗ് ആൻഡ് ബാഗ്, ബാഗുകൾക്ക് മാത്രമായിട്ടുള്ള ഷോറൂം ബാഗ് ആൻഡ് ബാഗ് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഒരു നല്ലൊരു കൈ കൊടുക്കുക ഉഷാറായിട്ട്. Very good, thank you so much. അശ്വിനെ കാണാം കേട്ടോ, സന്തോഷം. പുള്ളിക്കാരന് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ദാസേട്ടന്.
ഞാൻ ഉത്തരം പറഞ്ഞു, ഇവരൊക്കെ ആർക്കും വിശ്വാസം ഉണ്ടാവും.
അല്ല, അത് ചെറിയ ഉത്തരം സമ്മാനം കൊടുത്തേക്കണം കേട്ടോ അദ്ദേഹത്തിന്. അപ്പോൾ കാണാം, സന്തോഷം. Okay, thank you so much. Bye. Okay, bye. Ampere ITIയിൽ വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. ഇമേജ് മൊബൈൽ കിസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടീം. അസ്സലാമു അലൈക്കും.
വലൈക്കും.
പേരെന്താണ്?
ഫാത്തിമത്തുൽ ഫിസ.
ഫാത്തിമത്തുൽ ഫിദ.
ഫിസ.
ഫിസ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
പുതിയൊരു
പുതിയ തെരുവിലാണോ? പുതിയ തെരുവിൽ എവിടെ?
പൊയ്ത്തുംകട, വളപട്ടണം.
എന്തൊക്കെയാണ് സുഖമായിരിക്കുന്നു മോനെ?
നല്ല തന്നെ, നല്ല തന്നെ.
ഹാപ്പിയാണോ? എന്തൊക്കെയാണ് ആംപിയറിലെ വിശേഷങ്ങൾ? എന്തൊക്കെയാണ് ബ്രോ?
നല്ല വിശേഷം. അങ്ങനെ ഇങ്ങനെ പോകുന്നു.
സുഖമായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ഓക്കെ,
ഓക്കെ, ക്ലാസ് എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ?
തന്നെ.
സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. എത്ര പേരുണ്ട് സിവിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ?
ഇപ്പം ടോട്ടൽ 9.
9 ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലാസ്സൊക്കെ നല്ല വൃത്തിക്ക് എടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
അതൊക്കെയുണ്ട്.
ഓക്കെ, നമസ്കാരം ബ്രോ, സുഖമായിരിക്കുന്നു?
സുഖമായിരിക്കും.
പേരെന്താണ്?
ബിബിൻ.
ബിപിൻ. എവിടെയാണ് സ്ഥലം ബിപിൻ?
കോഴിക്കോട്.
കോഴിക്കോടാണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് താമസം?
ഇവിടെ പിലാത്തറ.
ലാത്രയിലാണ് താമസം. പേരെന്താണ് ബ്രോ?
ഫർഹാൻ എവിടെയാണ് സ്ഥലം?
ഞാൻ പാടിച്ചാൽ.
പാടിച്ചാലാണ്. സുഖമായിരിക്കുന്നു പാടിച്ചാൽ? നല്ല സ്ഥലമല്ലേ? അടിപൊളി സ്ഥലമല്ലേ? പള്ളിയും ക്ഷേത്രങ്ങളൊക്കെയുള്ള സുന്ദരമായിട്ടുള്ള സ്ഥലം അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട് ഫർഹാൻ്റെ?
ഉമ്മ, ഉപ്പ, അനിയൻ, ഏട്ടത്തി.
ആ, ഓക്കെ. ഇവിടെ മുന്നേ പഠിച്ച ആൾക്കാരുണ്ടോ? കൂടെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടോ?
ഇല്ല, ഉണ്ടായിനി, അവർ കഴിഞ്ഞിട്ട് പോയി.
കഴിഞ്ഞിട്ട് പോയി. അവർ ജോലി തുടങ്ങിയോ? അവർക്ക് ജോലി ചെയ്യാൻ തുടങ്ങിയോ?
എക്സാം ആയതേ ഉള്ളൂ.
അതല്ലേ, ശരി ശരി ശരി. ക്ലാസ്സൊക്കെ സൂപ്പർ.
സൂപ്പർ.
കാസർഗോഡ് എവിടെയാണ്?
ഞങ്ങൾ കാസർഗോഡ് ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാണ്. സുഖമായിരിക്കുന്നു.
സുഖം തന്നെ.
കാരണം വെച്ചാലേ ഈ കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലമാണ്. പിന്നെ അല്ലേ? ആണ്, നല്ല സ്ഥലമാണ്. പ്രത്യേകിച്ച് നമ്മളെ കലാകാരന്മാരെ സംബന്ധിച്ച് ഈ ബാർഗെയിനിങ് എന്ന് പറയുന്നൊരു വാക്ക് കാസർഗോഡുകാർക്കില്ല. അത് നമ്മൾ പേഴ്സ് വളരെ ഇതായിട്ട് പറയുന്നത്. കാരണം മറ്റ് സ്ഥലത്തൊക്കെ പ്രോഗ്രാം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു ബാർഗെയിനിങ് ഉണ്ടാവും, ലാസ്റ്റ് കുറക്കോ. കാസർഗോഡുകാരെന്ന് വെച്ചാൽ പരിപാടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ പൈസ കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്. ഒരു 3 ചോദ്യം ചോദിക്കാനാണ് വന്നത്. കാരണം സമ്മാനം വാങ്ങിക്കുന്നത് കണ്ടില്ലേ, അതുപോലെ എനിക്കൊരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ ആരാണ് നിൽക്കുന്നത്? ഒരു ആളോട് ഞാൻ ആദ്യത്തെ റൗണ്ടിൽ ചോദ്യം ചോദിക്കും, അറിയില്ലെങ്കിൽ ഞാൻ പാസ് ചെയ്യും. ആരോടാ ചോദ്യം ചോദിക്കട്ടെ? ആൾ തന്നെയാണോ? അല്ല, എങ്ങനെ അറിയാത്ത ആൾക്കാരാണ് മൊബൈൽ ക്വിസിന് ഭയങ്കര ഇഷ്ടം.
ഒന്നറിയില്ല.
ഓക്കെ, ഒന്നുകൂടി പേര് പറയാമോ?
ഷാനിയ.
ഷാനിയ. ഷാനിയാണ് ഇതിൽ മത്സരിക്കുന്നത്. ഷാനിയോടുള്ള ഞങ്ങളുടെ ആദ്യത്തെ റൗണ്ടിലെ ചോദ്യം അറിയില്ലെങ്കിൽ നമുക്ക് പാസ് ചെയ്യാം ഷാനിയ, കേട്ടോ. ഓക്കെ, അപ്പോൾ ഷാനിയോടുള്ള ഞങ്ങളുടെ ആദ്യത്തെ റൗണ്ടിലെ ചോദ്യം ഞാൻ 4 ഓപ്ഷനും തരാം. ഓക്കെ, അതിൽ നിന്നൊന്ന് കറക്കി കുത്തിയാൽ മതി, ചിലപ്പോൾ റെഡി ആയി പോകും. Okay, first round entry round. എല്ലാം നല്ലൊരു കൂട്ടായ്മയിലോട് കൂടിയാണ് എല്ലാം വിജയിക്കുന്നത്. എല്ലാത്തിനും ഒരു കൂട്ടായ്മയുണ്ട്. മനുഷ്യന്മാർക്കൊരു കൂട്ടായ്മയുണ്ട്, പക്ഷികൾക്കൊരു കൂട്ടായ്മ, അവരുടേതുമായി ബന്ധപ്പെട്ട കൂട്ടായ്മകൾ, മൃഗങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്. അതിന് ഓരോ പേരുകൾ പൊതുവേ നമ്മൾ വിളിക്കാറുണ്ട്. ഓക്കെ, ഈ മത്സ്യങ്ങളുടെ കൂട്ടായ്മക്കൊരു പേര് വിളിക്കാറുണ്ട്, ഓരോ പക്ഷികളുടെ കൂട്ടായ്മകൾക്കും ഓരോ പേര് വിളിക്കാറുണ്ട്. ചോദ്യം, ഏത് പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെൻറ്റ് എന്ന് വിളിക്കുന്നത്? അതായത് ഈ മത്സ്യങ്ങളുടെ കൂട്ടത്തെ സ്കൂൾ എന്നുള്ള പേരിലാണ് പൊതുവെ പറയുക. മത്സ്യങ്ങളുടെ കൂട്ടത്തെ വിളിക്കുന്നതാണ് സ്കൂൾ. ഏത് പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെൻറ്റ് എന്ന പേര് വിളിക്കുന്നത്? 4 ഓപ്ഷൻ തരാം. മൂങ്ങയാണോ, തത്തയാണോ, താറാവാണോ, പ്രാവാണോ? ഏത് നമ്മൾ പഠിച്ച പഠനവുമായി ബന്ധപ്പെട്ട യാതൊരു സംഭവമല്ലേ? ഏത് പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെൻറ്റ് എന്ന് വിളിക്കുന്നത്? മൂങ്ങ അവരുടെ ഒരു ടീമിനെയാണോ, തത്തയുടെ ടീമിനെയാണോ, താറാവിൻ്റെ ടീമിനെയാണോ, പ്രാവിൻ്റെ ടീമിനെയാണോ പാർലമെൻറ്റ് എന്നുള്ള പദം ഉപയോഗിക്കുന്നത്? ഏത്? എന്തെങ്കിലും ഒന്ന് കറക്കി കുത്താം. മൂങ്ങയുണ്ട്, തത്തയുണ്ട്, താറാവുണ്ട്, പ്രാവുണ്ട്.
പ്രാവ്.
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 ഒന്ന് മാറ്റി മാറ്റി പിടിക്കാം കേട്ടോ.
പ്രാവ്.
പ്രാവ് എന്ന് പറയുന്നു, തത്തയാണെന്ന് പറയുന്നു.
തത്തയാണോ?
മൂങ്ങ, തത്ത, താറാവ്, പ്രാവ്.
പ്രാവ്.
പ്രാവ് എന്ന് പറയുന്നു. അല്ലോ,
താറാവ്.
താറാവാണോ ഒരു സംശയമുണ്ട്.
അതെനിക്കൊരു കറക്റ്റ് ഒരു അവസരം കൂടി ഞാൻ തരികയാണ്. അതായത് ഏത് പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെൻ്റ് എന്ന് വിളിക്കുന്നത്? മൂങ്ങയാണോ, തത്തയാണോ, താറാവാണോ, പ്രാവാണോ?
താറാവ്.
താറാവെന്ന് പറയുന്നു, പ്രാവെന്ന് പറയുന്നു, താറാവെന്ന് പറയുന്നു.
പ്രാവ്. താറാവ്.
ആലോചിച്ചുകൊണ്ട് ഒന്ന് പറയാട്ടോ.
പ്രാവ്. പ്രാവ്.
പ്രാവ്.
പ്രാവ് പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഏത് പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന നാമധേയത്തിൽ പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. പ്രാവ്, താറാവ്, പ്രാവ്, താറാവ്, അങ്ങനെയാണല്ലേ? അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് മൂങ്ങയാണ് കേട്ടോ. മൂങ്ങ, മൂങ്ങ അതിൻ്റെ പക്ഷിക്കൂട്ടത്തെയാണ് പാർലമെന്റ് എന്ന് വിളിക്കുന്നത്. ആൾ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു മൂങ്ങയല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പരിചയപ്പെടൽ സന്തോഷം കാണാം. Thank you so much. നന്നായിട്ട് പഠിക്കാം. Okay, thank you so much. Ampere ITIയിൽ വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇമേജ് മൊബൈൽ മൊബൈൽ ക്വിസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ ചിത്രീകരിച്ചത്. എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏറ്റവും സന്തോഷം, നല്ല നല്ല ചോദ്യങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പേര് ഈ പ്രോഗ്രാം കാണുന്നുണ്ട്, ചോദ്യങ്ങൾ അയച്ചു തരുന്നു. അതിനാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം എല്ലാവരുടെയും കയ്യിൽ ഒരുപാട് നല്ല ചോദ്യങ്ങളുണ്ടാവും. ഈ GKയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് നല്ല ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ഇമേജ് മൊബൈൽ മൊബൈൽ ക്വിസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഒരു മൊബൈൽ വാങ്ങിക്കാനോ ലാപ്ടോപ്പൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമേജ് മൊബൈലിലേക്ക് പോകാട്ടോ. വെറൈറ്റി ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് വെറൈറ്റി കമ്പനീസിൻ്റെ പുതിയ പുതിയ മോഡൽ മൊബൈൽ ഫോണുകളൊക്കെ വന്നിട്ടുണ്ട്, ലാപ്ടോപ്പുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സർവീസിങ്, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളവിടെ മുന്നിൽ ഇരുത്തിക്കൊണ്ടാണ് അവർ മൊബൈൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അത് മറ്റു ഷോപ്പുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും ഭയങ്കരമായിട്ടുള്ള ഷോപ്പാണ്. എന്തായാലും ഒരിക്കലും ഒന്ന് സന്ദർശിക്കണം image mobile and computers. Okay, അപ്പോൾ എന്തായാലും നല്ല ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് അയച്ചുതരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ UP സ്കൂളിലൊക്കെ നമ്മൾ ചിത്രീകരിച്ച് എപ്പിസോഡ് ചിത്രീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാലയത്തിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ വിദ്യാർത്ഥികളെ തേടിയിട്ട് നിങ്ങളുടെ അരികിലേക്ക് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ ശരി, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumith Raghav. Take care, bye.